നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന രാഷ്ട്രീയ വിവാദങ്ങളും ഇപ്പോൾ കേരളത്തിൽ ചൂടേറിയ ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് മുൻ M L A P V അൻവറിനെ മുൻനിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ ഒരു ഒത്തുകളി നടന്നിട്ടുണ്ടോ എന്ന ആരോപണം ശക്തമായി ഉയർന്നു വന്നിരിക്കുന്നു. എന്താണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ? നമുക്ക് വിശദമായി പരിശോധിക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ പി വി അൻവർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്ന അൻവർ അടുത്തിടെ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനറായി നിയമിതനാവുകയും നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വത്തിനുള്ള നാമനിർദ്ദേശ പത്രികയിൽ സാങ്കേതികപരമായ പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് P V Anwar V D സതീശനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. താൻ പിണറായിസത്തിനെതിരെ പോരാടാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ വി ഡി സതീശൻ തന്നെ ഒതുക്കാൻ ശ്രമിക്കുകയാണെന്നും അൻവർ തുറന്നടിച്ചു. സതീശൻ പിണറായി വിജയനുമായി ചേർന്ന് ഒരു നെക്സസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഈ ഉപതെരഞ്ഞെടുപ്പ് തന്നെ കോർണർ ചെയ്യാനുള്ള സതീശന്റെ നീക്കമാണെന്നും അൻവർ ആരോപിച്ചു. അതുപോലെ മുതിർന്ന യു ഡി എഫ് നേതാക്കളെ പോലും സതീശൻ അവഗണിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രത്യേകിച്ചും പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളെ സതീശൻ പരിഗണിക്കുന്നില്ല എന്ന് അൻവർ വാദിക്കുന്നുണ്ട്. ഇത് യു ഡി എഫിന്, പ്രത്യേകിച്ചും മുസ്ലിം ലീഗിന് നിലമ്പൂരിൽ തിരിച്ചടിയാകുമെന്നും അത് തനിക്ക് അനുകൂലമാകുമെന്നുമാണ് അൻവറിന്റെ കണക്കുകൂട്ടൽ. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പല മാനങ്ങളുണ്ട്. തന്നെ യു ഡി എഫിൽ പ്രവേശിപ്പിക്കാതിരിക്കാനും നിലമ്പൂരിലെ തന്റെ സ്വാധീനം ഇല്ലാതാക്കാനും വി ഡി സതീശൻ ശ്രമിക്കുന്നു എന്നാണ് അൻവറിന്റെ പ്രധാന ആക്ഷേപം. ഇതിനായി സതീശൻ പിണറായി വിജയനുമായി ഒരു ധാരണയിലെത്തിയെന്നാണ് അൻവർ പറയുന്നത്. അൻവർ തന്റെ പ്രസ്താവനകളിൽ പലപ്പോഴും പിണറായിസം എന്ന വാക്ക് ഉപയോഗിച്ചു. താൻ അതിനെതിരെ പോരാടാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എന്നാൽ ഈ പോരാട്ടത്തിന് യു ഡി എഫിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നില്ലെന്നും പകരം തന്നെ ഒതുക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ സതീശന്റെ നിലപാടിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു ഡി എഫ് നേതൃത്വം അൻവർ വിഷയത്തിൽ സതീശൻ കാര്യക്ഷമമായി ഇടപെട്ടിട്ടില്ലെന്ന് ലീഗ് ആരോപിക്കുന്നു. അടുത്തിടെ ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുഖ്യമന്ത്രി മലപ്പുറത്തെ കള്ളപ്പണത്തെക്കുറിച്ച് നടത്തിയ പരാമർശവും അൻവർ വിമർശിച്ചു. ഇത് ബി ജെ പിയുമായിട്ടുള്ള രഹസ്യ ധാരണയുടെ ഭാഗമാണെന്ന് അൻവർ ആരോപിക്കുന്നുണ്ട്. വി എസ് അച്യുതാനന്ദനെ വഞ്ചിച്ചാണ് പിണറായി അധികാരത്തിലെത്തിയതെന്നും അൻവർ ആരോപിച്ചു. വി ഡി സതീശൻ ഈ ആരോപണങ്ങളെ ശക്തമായി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അൻവർ യു ഡി എഫിനൊരു അടഞ്ഞ അധ്യായമാണെന്നും അദ്ദേഹത്തെ സഖ്യത്തിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും സതീശൻ വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത് വിവാദമായപ്പോൾ രാഹുലിന്റെ നടപടി തെറ്റാണെന്ന് സതീശൻ തുറന്നു പറഞ്ഞു. അൻവറുമായി തനിക്കൊരു ഒത്തുതീർപ്പുമില്ലെന്നും യു ഡി എഫിന്റെ അന്തസ്സ് ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്നും സതീശൻ നിലപാടെടുത്തു. പി വി അൻവറിന്റെ ഈ ആരോപണങ്ങൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
യു ഡി എഫിനകത്തെ ഭിന്നതകളും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ അതൃപ്തിയും ഈ വിഷയത്തിൽ ശ്രദ്ധേയമാണ്. അൻവർ സ്വതന്ത്രനായി മത്സരിക്കുമ്പോൾ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും വോട്ടുകളിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്നത് കണ്ടറിയണം. പിണറായി വിജയനും വി ഡി സതീശനും തമ്മിൽ നിരന്തരമായ രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അൻവറിന്റെ ഈ ആരോപണം ഒരു പുതിയ രാഷ്ട്രീയ ആയുധമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഈ ഡീല് ആരോപണങ്ങളിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കും. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിൽ മത്സരിക്കാനിരുന്ന പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് പുറത്തിറക്കിയ ആയിരം ഫ്ലെക്സ് ബോർഡുകളിൽ നിന്നും തൃണമൂൽ എന്ന പേര് കറുത്ത സ്പ്രേ കൊണ്ട് മായ്ച്ചു കളഞ്ഞുപയോഗിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയതും ഇതിനോടൊപ്പം ചർച്ചയാവുന്ന മറ്റൊരു വിഷയമാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേവലം ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു സംവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. പി വി അൻവർ ഉന്നയിച്ച ഡീൽ ആരോപണങ്ങൾ ഈ ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിരിക്കുന്നു. വോട്ടർമാർ ആരുടെ വാദം മുഖവിലക്കെടുക്കുമെന്നത് ഇനി കാത്തിരുന്ന് കാണാം.